മുതലാളി.
എന്താടാ?
ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ മുതലാളിനെ അടിക്കുമോ?
അടി വാങ്ങേണ്ട കാര്യമാണെങ്കിൽ ശ്രീകുട്ട, നീ എന്തായാലും വാങ്ങിക്കും.
എന്നാ ഞാൻ പറയണില്ല.
പറയടാ.
അതല്ല, നമ്മുടെ ഈ ഷോപ്പിലെ ഡെയിലി റെഡ് വെൽവെറ്റ് കേക്ക് അടിക്കാനായിട്ട് സെലിന്നൊരു ചേച്ചി വരാറുണ്ട്. ആ ചേച്ചിക്ക് മുതലാളിയോട് എന്തോ ഒരു ഇതുണ്ട്.
എടാ, നീ കഴിഞ്ഞ ആഴ്ചയല്ലേ വെജ് സാൻഡ്വിച്ച് ആണോ നമ്മൾ ചിക്കൻ സാൻഡ്വിച്ച് എടുത്തൊരു നമ്പൂതിരിക്ക് കൊടുത്ത്?
അതെ.
അപ്പം ഞാൻ നിന്നോട് എന്തോ ഒന്ന് പറഞ്ഞായിരുന്നല്ലോ.
കണ്ടമാരെ വായ നോക്കി കണ്ട് പണിയെടുക്കണം പുല്ലേന്ന്.
ആ, അത് തന്നെ ഞാൻ ഒന്നുകൂടെ പറഞ്ഞെന്ന് വെച്ചു. ഇനി മേലെ വരുന്ന കസ്റ്റമേഴ്സിനെ വായി നോക്കിയ. എടാ, ഈ സെലിന് എത്ര കൊല്ലം കൂടി ഈ ബേക്കറി വരുന്നത്? ഈ ജംഗ്ഷനിൽ വേറെ ബേക്കറി ഇല്ലാത്തതുണ്ടോ? പിന്നെ അവൾ എന്തുകൊണ്ട് ഇവിടെ തന്നെ വരുന്നത്?
എന്തുണ്ടാ?
എടാ, നമ്മുടെ ഫുഡിന്റെ ക്വാളിറ്റി.
ഉണ്ട എൻ്റെ പൊന്നു മുതലാളി, ഇത് പ്രേമം തന്നെ.
എടാ, ഒറ്റ ഒന്ന് തന്നുണ്ടല്ലോ.
ആ ആ ഒരെണ്ണം ദേ വരണം.
വായി നോക്കി ഇങ്ങനെ പണിയെടുക്കടാ.
ചേട്ടാ അടച്ചോ?
ആ, അടച്ചു.
ആ, ഇല്ല, അടച്ചില്ല.
ആ, അടച്ചില്ല.
എന്തായിരുന്നു?
മറ്റേ റെഡ് വെൽവെറ്റിന്റെ പേസ്ട്രി.
റെഡ് വെൽവെറ്റിന്റെ പേസ്ട്രി തീർന്നു.
അയ്യോ, ഓക്കെ.
അതെ, റെഡ് വെൽവെറ്റിന്റെ പേസ്ട്രി തന്നെ വേണമെന്നുണ്ടോ?
ശരി.
സമ്മറൊക്കെ അല്ലേ? നമ്മുടെ മേഴ്സിലീസിന്റെ പുതിയ റെഡ് വെൽവെറ്റ് ഐസ്ക്രീം വന്നിട്ടുണ്ട്, ഒന്ന് ട്രൈ ചെയ്തൂടെ? ഐസ്ക്രീം എങ്ങനെയുണ്ട്?
ചേട്ടാ, റെഡ് വെൽവെറ്റിന്റെ അതേ ടേസ്റ്റ് ഉണ്ട്. ചേട്ടൻ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാനിവിടെ തിരക്കൊക്കെ ആയിട്ട് പിന്നെ.
അയ്യോ, ഒന്ന് കഴിച്ചു നോക്ക്.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, സാരമില്ല.
ആ, ഇല്ല, ഒന്ന് ചേട്ടൻ കഴിച്ചു നോക്ക്.
ഇല്ല ഇല്ല ഇല്ല, സാരമില്ല, കുഴപ്പമില്ല.
ഇല്ല, കഴിച്ചോ. സൂപ്പർ അല്ലേ?
ഞാനൊരു Proposal വന്നാൽ?
അയ്യോ ചേട്ടാ, എന്റെ ചേച്ചിയുടെ കല്യാണം ഓൾറെഡി കഴിഞ്ഞല്ലോ. ചേട്ടാ മറന്നുപോയോ?
അല്ല, സെലിന് ഒരു പ്രപ്പോസൽ.
ചേട്ടനപ്പൊ ഈ ബേക്കറി അല്ലാണ്ട് ഈ പണിയുണ്ടല്ലേ?
ഞാൻ എനിക്ക് വേണ്ടി ഞാനായിട്ട് ഒരു പ്രപ്പോസൽ.
ചേട്ടാ, നമ്മൾ തമ്മിൽ 8-10 വയസ്സിന്റെ വ്യത്യാസമില്ലേ?
ആ,
എന്റെ ചേച്ചിയോട് ചേട്ടൻ പഠിച്ചതല്ലേ? എന്നെ കൊച്ചായിരിക്കും കാണുന്നതല്ലേ? പിന്നെ എന്തിനാ ചേട്ടാ ഇങ്ങനെ ചോദിക്കുന്നേ?
സന്തോഷായി, എനിക്കൊരാവശ്യമില്ല, മോള് കഴിക്ക്, ബില്ല് തന്നില്ലേലും കുഴപ്പമില്ല.
ചേട്ടാ ബില്ല്.
ആ.
ഹായ്.
ഞാനേ പറഞ്ഞത്ര സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട.
ഇല്ല.
ഒരു ആണും പെണ്ണും പ്രേമിക്കാൻ മാത്രമല്ലല്ലോ, ഫ്രണ്ട്സ് ആയിട്ട് ഇരുന്നൂടെ?
അതെ.
പിന്നെ ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു തോന്നലില്ലെന്നേ ഞാൻ പറഞ്ഞോളൂ. ഭാവിയിൽ തോന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അല്ലേ?
കറക്റ്റ്.
പോട്ടെ.
ശരി.
ബൈ. നല്ലൊരു കൊച്ചില്ലേ
ഉം.
മുതലാളി, അവള് ബില്ല് തന്നില്ല.